My travel my ടേസ്റ്റിന്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും നിറഞ്ഞ സ്വാഗതം. കുടുംബവുമായി ആളുകൾ ഇവിടെ കഴിക്കാൻ വരാറുണ്ടോ എന്നൊരു ചിന്തയുണ്ടായിരുന്നു. അങ്ങനെ ഒരു ചിന്ത വരാൻ കാര്യം ഹോട്ടലുകാരിൽ നിന്ന് മുമ്പ് പലതവണ ഉണ്ടായിട്ടുള്ള കെടുകാര്യസ്ഥതകൾ തന്നെ. എങ്കിലും ആശങ്കകൾക്ക് വിരാമമിട്ടുകൊണ്ട് കൈക്കുഞ്ഞുങ്ങളടക്കം പ്രായഭേദമന്യേ ആളുകൾ ഇവിടെ വന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. നമ്മൾ parotta, mutton curry, mutton roast, mutton liver എന്നിവയാണ് വാങ്ങിയത്. അത് കഴിഞ്ഞപ്പോൾ മട്ടൻ ബിരിയാണിയും പിന്നെ ചായയും. മട്ടൻ കറിയാട്ടെ റോസ്റ്റ് ലിവർ ആകട്ടെ എല്ലാം ഒന്നിനൊന്ന് മികച്ചു നിന്നു. ടോപ്പ് ക്ലാസ് ലെവലിൽ ഒരു പൊടിക്ക് റോസ്റ്റാണ് മികച്ചു നിന്നത്. കൈമേരിയിൽ നല്ല സ്വയംബൻ ബിരിയാണി, ബിരിയാണിയിൽ മുട്ട പപ്പടം എല്ലാം ഉണ്ട്. സാലഡും അച്ചാറും എല്ലാം നല്ലതായിരുന്നു. അളവിന്റെ കാര്യം നോക്കിയാൽ മുമ്പ് വാങ്ങിയ മട്ടൻ വിഭവങ്ങളിലായാലും ബിരിയാണിയിലായാലും അളവെല്ലാം നമുക്ക് തൃപ്തികരമായിരുന്നു. എല്ലുകൊണ്ട് തട്ടിമുട്ടി നടക്കാൻ പറ്റാത്ത സ്ഥിതി ആക്കിയതുമില്ല. ചായയൊക്കെ നല്ല രുചി, വിലയും അങ്ങനെ കൂടുതലെന്ന് പറയാൻ പറ്റില്ല. 1956 മുതലുള്ള മട്ടന്റെ രുചിയിടം. ഒരു കാലത്ത് ആഹാരത്തിന്റെ കാര്യത്തിൽ പ്രസിദ്ധി സമ്പാദിച്ചെങ്കിലും പിന്നെ പിന്നെ പത്രത്താളിൽ നിറഞ്ഞു നിന്നത് പാകപ്പിഴകൾ മാത്രമായിരുന്ന ഒരു ഹോട്ടൽ. ഇന്നും നല്ലത് കിട്ടിയാലും അത് പല കാര്യങ്ങൾ കൊണ്ടും പറയാൻ മടിക്കുന്ന ഒരുപാട് പേർ. കാരണം നാളത്തെ വാർത്തകളിൽ എന്ത് വരുമെന്ന് ഒരു ഉറപ്പുമില്ലാത്ത ഇടം. എന്തായാലും നമുക്ക് കിട്ടിയതെല്ലാം തന്നെ വളരെ ഇഷ്ടപ്പെട്ടു. എല്ലാം പൊളിയായിരുന്നു. സർവീസും വളരെ നല്ലതായിരുന്നു. രുചിയിൽ നിറഞ്ഞ സംതൃപ്തിയോടു കൂടിയാണ് അവിടെ നിറങ്ങിയത്. ഒപ്പം ഇനിയെങ്കിലും ഒരു പാകപ്പിഴവും വരുത്താതെ പഴയ പ്രൗഢിയിൽ എത്തട്ടെ എന്ന പ്രാർത്ഥനകളും ഉണ്ടായിരുന്നു.